ഹായ് കൂട്ടുകാരെ, സലിജാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും അതുപോലെ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇഡ്ഡലിയുടെ മാവ് അരയ്ക്കുമ്പോൾ കുറുകനെ അരയ്ക്കണം, ദോശയ്ക്കുള്ള മാവ് അരയ്ക്കുമ്പോൾ ഇത്തിരി ലൂസായിട്ട് അരയ്ക്കണം, അങ്ങനെയൊക്കെ. പക്ഷെ ഞാനിവിടെ എപ്പോഴും ഒരേ ലൂസിൽ തന്നെയാണ് ഇഡ്ഡലിക്കുള്ള മാവും ദോശയ്ക്കുള്ള മാവും റെഡിയാക്കുന്നത്. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാവും, സോഫ്റ്റ് ഇഡ്ഡലിയാവും. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിവിടെ മാവ് അരച്ച് വെക്കുന്നതിനായി അരിയും ഉഴുന്നും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 2.25 ഗ്ലാസ് അരിയും 3/4 ഗ്ലാസ് ഉഴുന്നുമാണ്. ഏകദേശം ഒരു 1/3 കണക്കാക്കി. നമ്മൾ 3 ഗ്ലാസ് അരി എടുക്കുന്നെങ്കിൽ 1 ഗ്ലാസ് ഉഴുന്ന്, ഞാൻ ആ കണക്കിനാണ് എപ്പോഴും എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകണം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരല്പം ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉലുവ ഉഴുന്നിൻ്റെ കൂടെ ചേർക്കുവാണ്. ഇനി ഇത് രണ്ടും ഒരു 3 പ്രാവശ്യം വെച്ച് നന്നായിട്ട് കഴുകി കുതിരാനിടും. നെകക്ക വെള്ളം ഒഴിച്ചാണ് കുതിരാനിടുന്നത്. അതൊരു 8 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വേണം. അരി ഉഴുന്ന് നമ്മളിപ്പോൾ കുതിരാനിട്ടിട്ട് 8 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഉഴുന്ന് നമ്മൾ മിക്സിയുടെ കപ്പിലേക്ക് മാറ്റി കൊടുത്തു. ഇനി നമുക്കൊരു 1.5 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പാകത്തിന് വെള്ളം ചേർത്താൽ മതി, അരയാൻ മാത്രമുള്ള വെള്ളം. ഇപ്പോൾ ഇവിടെ നമ്മൾ ഉഴുന്നും ചോറും കൂടെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളം ചേർത്തിട്ടില്ല. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. അരി കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മളിവിടെ രണ്ടാമത്തെ ബാച്ച് മാവും അരച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി മിക്സിയുടെ കപ്പൊന്ന് നന്നായിട്ടൊന്ന് വടിച്ച് എടുക്കണം. ഇനി നമുക്ക് ഈ മാവിന് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു 5 മിനിറ്റോളം ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇഡ്ഡലിക്കും ദോശയ്ക്കും കൂടുതൽ വെണ്മ വേണമെന്നുള്ളവർക്ക് ഒന്നെങ്കിൽ 1/2 കപ്പ് ചവ്വരി വേവിച്ചത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ 1/2 കപ്പ് വെളുത്ത അവൽ കുതിർത്ത് നമ്മൾ ഈ അരി അരയ്ക്കുന്ന കൂടെ അരച്ചെടുത്താലും മതി. ഞാനിപ്പം വെള്ളയരി കൊണ്ടുള്ള ചോറാണ് വെച്ചത്. അതുകൊണ്ട് ഇതിനാണെങ്കിലും ഇപ്പം നല്ല വെണ്മ കാണും. മട്ടയരി ഉപയോഗിക്കുന്നവർ ഇങ്ങനെ വെളുത്ത അവലോ അല്ലെങ്കിൽ ചവ്വരിയോ യൂസ് ചെയ്താൽ മതി. ഇപ്പം ഇത് നന്നായിട്ട് തന്നെ ഒരു 5 മിനിറ്റോളം സമയം തന്നെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം.
നമ്മളിപ്പം ഉഴുന്നായിരുന്നാലും അരിയാണേലും നല്ല പേസ്റ്റ് പോലെയാണ് കേട്ടോ അരച്ചിരിക്കുന്നത്. ഒട്ടും തരിയില്ല, നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഒരു 5 മിനിറ്റോളം മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 8 മണിക്കൂറോളം വേണ്ടി വരും ഇതൊന്ന് പുളിക്കാനായിട്ട്. ഇപ്പോൾ ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഒരു 7 മണിക്കൂർ കൊണ്ട് തന്നെയൊക്കെ ആകും. മഴക്കാലമാണെങ്കിൽ കുറച്ചുകൂടെ വൈകും. അതുകൊണ്ട് നമുക്ക് ഇതൊരു ചൂട് തട്ടുന്ന സ്ഥലത്താണെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് പുളിക്കാൻ എളുപ്പമാണ്. അപ്പം നമുക്കിനി 8 മണിക്കൂർ ഇതൊന്ന് പുളിക്കാൻ വെക്കാം. ഒരു 7 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് പൊങ്ങിയത്. അല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ 8.5 മണിക്കൂറൊക്കെ എടുക്കും. ഇതിപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് തന്നെ പതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ദോശ ഉണ്ടാക്കാം, അത് കഴിഞ്ഞ് ഇഡ്ഡലി ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ മോൾക്ക് ഇങ്ങനെ ഒരല്പം നെയ്യ് തൂവുന്ന ഇഷ്ടമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ തൂകിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് റോളാക്കാം. ഇപ്പം നന്നായിട്ട് തന്നെ എന്നാ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കാനായി നമുക്കാദ്യം അല്പം എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പി വെച്ച് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇഡ്ഡലി തട്ട് ഇപ്പം നന്നായിട്ട് ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഇതൊരു 6-7 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇഡ്ഡലി ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റിയ ഉടനെ ഒരല്പം വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണം. ചൂടൊരല്പം ഒന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോണക്കൊരു സ്പൂൺ വെച്ചിട്ട് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും.
വീണ്ടും നമ്മൾ ഉണ്ടാക്കുമ്പം ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഇഡ്ഡലിയും ദോശയും ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും മറക്കാതെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.